ആൾക്കാർക്ക് ശ്രീമൂലപുരത്ത് നൽകുന്ന സ്വീകരണത്തെ കുറിച്ച് കേട്ടോ. നമുക്ക് വീഡിയോ പോവാം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം.
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ധീരന്മാരെ പോരാളികളെ,
ധീരന്മാരെ പോരാളികളെ,
ധീരന്മാരെ പോരാളികളെ,
ധീരന്മാരെ പോരാളികളെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ജനാധിപത്യ രീതിയിലൂടെ,
ജനാധിപത്യ രീതിയിലൂടെ,
ജനാധിപത്യ രീതിയിലൂടെ,
ജനാധിപത്യ രീതിയിലൂടെ
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
ജയിലിലടച്ചൊരു പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
ലാത്തിക്ക് മുന്നിൽ ജയിലിന് മുന്നിൽ,
ലാത്തിക്ക് മുന്നിൽ ജയിലിനു മുന്നിൽ,
ലാത്തിക്ക് മുന്നിൽ ജയിലിന് മുന്നിൽ,
ലാത്തിക്ക് മുന്നിൽ ജയിലിനു മുന്നിൽ,
അടിപതറാത്തൊരു പോരാളികളെ,
അടിപതറാത്തൊരു പോരാളികളെ,
അടിപതറാത്തൊരു പോരാളികളെ,
അടിപതറാത്തൊരു പോരാളികളെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെ ആകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെ ആകെ നയിച്ചവരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ജനാധിപത്യ രീതിയിലൂടെ,
ജനാധിപത്യ രീതിയിലൂടെ,
ജനാധിപത്യ രീതിയിലൂടെ
ജനാധിപത്യ രീതിയിലൂടെ
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്
ജയിലിലടച്ചൊരു പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
ലാത്തിക്ക് മുന്നിൽ ജയിലിനു മുന്നിൽ,
രാത്രിക്ക് മുന്നിൽ ജയിലിനു മുന്നിൽ,
ലാത്തിക്ക് മുന്നിൽ ജയിലിനു മുന്നിൽ
രാത്രിക്ക് മുന്നിൽ ജയിലിനു മുന്നിൽ
അടിപതറാത്തൊരു പോരാളികളെ,
അടിപതറാത്തൊരു പോരാളികളെ,
അടിപതറാത്തൊരു പോരാളികളെ,
അടിപതറാത്തൊരു പോരാളികളെ,
പോരാളികളെ ധീരന്മാരെ,
പോരാളികളെ ധീരന്മാരെ,
പോരാളികളെ ധീരന്മാരെ,
പോരാളികളെ ധീരന്മാരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം.
പോരാട്ടത്തിൻ നാളുകളിൽ,
പോരാട്ടത്തിൻ നാളുകളിൽ,
പോരാട്ടത്തിൻ നാളുകളിൽ
പോരാട്ടത്തിൻ നാളുകളിൽ
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെ ആകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെ ആകെ നയിച്ചവരെ,
ധീരന്മാരെ പോരാളികളെ,
ധീരന്മാരെ പോരാളികളെ,
ധീരന്മാരെ പോരാളികളെ,
ധീരന്മാരെ പോരാളികളെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ജനാധിപത്യ രീതിയിലൂടെ,
ജനാധിപത്യ രീതിയിലൂടെ,
ജനാധിപത്യ രീതിയിലൂടെ
ജനാധിപത്യ രീതിയിലൂടെ
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
സമരം ചെയ്തൊരു പേര് പറഞ്ഞ്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്,
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്
കള്ളക്കേസും ചാർത്തിക്കൊണ്ട്
ജയിലിലടച്ചൊരു പോരാളികളെ,
പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
ജയിലിലടച്ചൊരു പോരാളികളെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ,
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം,
പോരാട്ടം ഇത് പോരാട്ടം.
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
പോരാട്ടത്തിൻ നാളുകളെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
വീരന്മാരെ, പോരാളികളെ,
വീരന്മാരെ, പോരാളികളെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ സഹപ്രവർത്തകരായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് Shri Lindo P Andu, I N T U C മണ്ഡലം പ്രസിഡന്റ് ശ്രീ വിപിൻ ദാസ്, ശ്രീ സോണി നിൻസ്, ഇങ്ങനെ ആ, അതുപോലെ പ്രിൻ- ആ, സോണി ഉൾപ്പെടെയുള്ള അഞ്ച് യു- യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം നാല് ദിവസം മുമ്പ് അങ്കമാലി അഡ്ലക്സിന് മുന്നിൽ വെച്ച് മന്ത്രി പി എൻ വാസവനെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ കള്ളക്കേസെടുത്ത് നാല് ദിവസം പോലീസ് റിമാൻഡിൽ കഴിഞ്ഞ് ഇന്നലെ ജാമ്യം കെട്ടി തിരിച്ചു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തില് ആരോഗ്യരംഗം തകർന്നതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും യു ഡി എഫും സംസ്ഥാനത്ത് ഉടനീളം പ്രഖ്യാപിച്ചിട്ടുള്ള സമരത്തിന്റെ ഭാഗമായി വീണ വിജയനെയും അതുപോലെ വി എൻ വാസവനെയും പോലുള്ള എല്ലാ മന്ത്രിമാർക്കുമെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ പ്രവർത്തകരുടെ പേരിൽ അങ്ങനെ ഒരു ആ, വാഹനം തകർത്തെന്നുള്ള കേസുണ്ടാക്കി റിമാൻഡ് ചെയ്ത് ചെ- ചെയ്യുകയാണ് സർക്കാർ ചെയ്തത്. അതിന് ഇന്നലെ ബോണ്ട് കെട്ടി ഇന്നലെ ജാമ്യത്തിലിറങ്ങിയ നമ്മുടെ പ്രവർത്തകർക്ക് ശ്രീമൂലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പേരിലുള്ള സ്വീകരണവും ആണ് നടക്കുന്നത്. അപ്പൊ ഇന്ന് ഇന്ന് ഇന്നലെ നമുക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജിൽ ഇരുന്നൂറോളം വരുന്ന വിദ്യാ എസ് എഫ് ഐക്കാർ യൂണിവേഴ്സിറ്റി വി സി ആസ്ഥാനത്ത് നടത്തിയ ശുദ്ധമായ ഒരു ആക്രമണത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് നട- ആ, നടന്നപ്പോൾ ഒരു പോലീസും അവർക്കെതിരെ ഒരു ആ, യാതൊരുവിധ ഒരു നടപടിയും എടുക്കാതെ വെറും പതിനഞ്ച് പേർക്ക്, കണ്ടാൽ അറിയാവുന്നവരെ പതിനഞ്ച് പേർക്കെതിരെ മാത്രം കേസെടുത്ത് കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അത് മറ്റേ അതേസമയം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് നേരെ ഇത്തരം കഠിനമായ വകുപ്പുകൾ ചുമത്തി ജയിലിലടക്കാൻ ശ്രമിച്ചെങ്കിൽ ഇത്തരം പോരാ പോരാട്ടങ്ങൾ തുടരുക ചെയ്യുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ആ, സ്വീകരണ സമ്മേളനത്തിലും പ്രകടനത്തിലും പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും ആ, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ കെ എൻ കൃഷ്ണകുമാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനായ ശ്രീമൂലപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കരനായ സിറാജ് ഖ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, ഐതിഹാസികമായ ഒരു സമര പോരാട്ടത്തിന്റെ ത്യാഗങ്ങൾ എല്ലാം അനുഭവിച്ചുകൊണ്ട് നാല് ദിവസക്കാലം ആലുവയുടെ ജയിലറകളിൽ കഴിഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിട്ടുള്ള ധീര സമര പോരാളികളായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ലിൻഡോ പി ആൻഡു, അതുപോലെ വിപിൻ ദാസ്, സോണി, റിൻസ് തുടങ്ങി നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ സഹകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്ന വാസവൻ മന്ത്രി അതിലൂടെ കടന്നുപോയപ്പോ ജനാധിപത്യ രീതിയിലുള്ള ഒരു സമരമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ വെച്ച് നടത്തിയത്. ആ സമരം എങ്ങനെയാണ് ഒരു ജനാധിപത്യ വിരുദ്ധ ഭരണകൂടം ഒരു ജനകീയ സമരത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ഉത്തമമായ ദൃഷ്ടാന്തമായിട്ടാണ് കിരാതമായ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട്, അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ജയിലിലടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്ന രണ്ടാം ചരമവാർഷികം കടന്നു വരികയാണ്. ഉമ്മൻചാണ്ടി സഞ്ചരിച്ച കാറിനെ മുന്നിലേക്ക് കല്ലെടുത്തെറിഞ്ഞ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ മുറിവ് സംഭവിച്ച ഒരു സംഭവം നമുക്കറിയാം. ആ സംഭവം ഉണ്ടായിട്ട് പോലും അവരോട് പൊറുക്കാനുള്ള മനോഭാവം കാണിച്ച ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനാധിപത്യ രീതിയിൽ ഇന്നലെ ഇവിടെ ഇപ്പൊ സിറാജൊക്കെ പറഞ്ഞതുപോലെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇന്ന് നടന്നിട്ടുള്ള ഹർത്താലുമായി ബന്ധപ്പെട്ട് പണിമുടക്കുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള നൂറുകണക്കായ സംഭവങ്ങൾ ഒരു തരത്തിലും മനുഷ്യനെ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ അധ്യാപകരെ സ്കൂളിൽ പൂട്ടിയിടുന്നു, ജോലിക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കയ്യേറ്റം ചെയ്യുന്നു, അത്യാവശ്യത്തിന് മരുന്നെടുത്തു കൊടുക്കുന്നതിന് വേണ്ടി തുറന്ന തൃശ്ശൂരിലുള്ള ഔഷധിയുടെ ഓഫീസ്, ആ ഓഫീസ് പോലും അടിച്ചു തകർക്കുന്ന രീതിയിലാണ് ഇവിടെ സമരപരിപാടികളുടെ പേരിൽ സി പി എം അഴിഞ്ഞാടുന്നത്. അതിനെല്ലാം പോലീസിന്റെ ഒത്താശ ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഇപ്പോ നമ്മുടെ ആളുകൾ, കോൺഗ്രസിന്റെ ആളുകൾ, യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകൾ ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളുമായി ഈ നാട്ടിലെ ജനങ്ങളുടെ സങ്കീർണമായ പ്രശ്നങ്ങളെ ജനങ്ങളുടെ മുന്നിൽ പൊതുമധ്യത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളെ കിരാതമായ നയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എതിർക്കുന്ന പിണറായിയുടെ ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്ക് മുന്നിൽ ഒട്ടും മടിപതറാതെ നിന്നുകൊണ്ട് ഐതിഹാസികമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയ ലിൻഡോയുടെ നേതൃത്വത്തിലുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ നെടുമ്പാശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടിയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയും ആദ്യമേ തന്നെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ഈ സമര പോരാട്ടങ്ങളിൽ നിങ്ങളോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞു. നമ്മുടെ എം എൽ എയും എം പിയും ഉൾപ്പെടെയുള്ള ആളുകൾ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവരെല്ലാവരും ഈ സമരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളവരാണ്. നിങ്ങളുടെ പോരാട്ടങ്ങൾ ഇനിയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് മാതൃകയായി എടുത്തുകൊണ്ട് ഈ പിണറായി വിജയന്റെ കിരാതമായ ഭരണം കേരളത്തിൽ അവസാനിക്കുന്നത് വരെ ഒരടി പോലും പിന്നോട്ട് മാറിപ്പോകാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്വീകരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
യൂത്ത് കോൺഗ്രസിന്റെ assembly president Shri P H Aslam.
പ്രിയപ്പെട്ട അധ്യക്ഷൻ പി കെ സിറാജ്, പ്രിയപ്പെട്ട യോഗത്തിന്റെ ഉദ്ഘാടകൻ പ്രിയങ്കരനായ കൃഷ്ണകുമാർ അടക്കമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എന്തായാലും ഇത്തരത്തിൽ ഇന്ന് ഇവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അഞ്ചു പേരും ജയിലിൽ കിടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ഇതേ ജംഗ്ഷനിൽ ഇത്തരത്തിലുള്ളൊരു വലിയ ഒരു വലിയ പ്രകടനം നടത്തി, അഭിവാദ്യ പ്രകടനം നടത്തിക്കൊണ്ടാണ് ഈ മണ്ഡലം കമ്മിറ്റി പ്രിയപ്പെട്ടവരുടെ ജയിലറയിലുള്ള വാസത്തെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് കടന്നുപോയത് എന്നോർക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ വീണ ജോർജ് എന്ന് പറയുന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രി അവര് ഈ ഒരു തരത്തിലൊരു പ്രസ്താവന നടത്തി അവർ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷണൽ കൊലപാതകത്തിനെതിരെ കേരളത്തിൽ ആദ്യമായി കൊണ്ടായിരിക്കും ആദ്യമായി കൊണ്ടായിരിക്കും ജയിലറകളിലേക്ക് പോയ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ചെറുപ്പക്കാര് ആദ്യമായി പോയത് പ്രിയപ്പെട്ട ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാണ് എന്ന കാര്യത്തിൽ നമുക്ക് വളരെയധികം അഭിമാനിക്കാം. കാരണം അവരാണ് ഇന്ന് ഈ കേരളത്തിന്റെ യു ഡി എഫിന്റെ സമരത്തിന്റെ മുഖമായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തെ കുറിച്ച് ഓർക്കുമ്പോൾ വളരെ വലിയ അഭിമാനബോധത്തോടു കൂടിയാണ് ഇന്ന് പലരോടും ഞങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നേതൃത്വം എല്ലാം പറയും, നിങ്ങൾ എന്തിനാണ് സമരം ചെയ്തിട്ട്? പലപ്പോഴും പലരും പുറത്തുനിന്ന് ചോദിക്കും, നിങ്ങൾ എന്തിനാ സമരം ചെയ്തത്, നിങ്ങൾ കോൺഗ്രസ് അല്ലേ, നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവർ ഈ ജയിലിൽ ഇറങ്ങി ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഇവരെ ജയിലിൽ പോയ അന്ന് മുതൽ ഈ ത്രിവർണ പതാക പിടിച്ച നൂറ്റി അമ്പതോളം പ്രവർത്തകരാ ഇവരെ കാണുന്നതിന് വേണ്ടി ജയിലിൽ ചെന്നത്. നമ്മുടെ പ്രിയപ്പെട്ട M L A Shri Anwar Sadath, പ്രിയപ്പെട്ട എം പി പ്രിയപ്പെട്ട എം പി ബെന്നി ബെഹനാൻ, റോജി എം ജോൺ, ജില്ലാ പ്രസിഡന്റ് പ്രിയങ്കരനായ ഷിയാസ്, മുത്തലിക്ക ജോണേട്ടൻ അടക്കമുള്ള മുഴുവൻ നേതാക്കളും ഇവർക്ക് വേണ്ട പ്രവർത്തനങ്ങളുമായി കൊണ്ട് ഇവർക്ക് ജയിലിൽ കെട്ടിവെക്കാനുള്ള പൈസ അടക്കം നൽകിക്കൊണ്ട് ഈ പാർട്ടി കടന്നുപോയപ്പോൾ എനിക്ക് വളരെ അഭിമാനപൂർവ്വം ഈ പാർട്ടിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അതുപോലെ നമുക്ക് നാളുകളിൽ വളരെ അഭിമാനപൂർവ്വം പറയാം, എന്തൊരു പ്രശ്നം വന്നാലും ഈ മൂവർണ്ണ കൊടി പിടിച്ച വലിയൊരു നേതൃത്വം ആലുവയില് ആലുവ നിയോജക മണ്ഡലത്തിൽ നമ്മളോടൊപ്പമുണ്ട് എന്ന് വലിയ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പ്രിയപ്പെട്ടവരുടെ ജയിൽവാസം എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഈ പ്രിയപ്പെട്ടവരുടെ ഈ ജയിൽവാസത്തിന് വലിയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇത്തരത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ നേരത്തെ തുടങ്ങിയത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ ജയിലറയിലേക്ക് പോയ ചെറുപ്പക്കാർക്ക് വേണ്ടി ഇത്രയും ആളുകൾ കടന്നു വന്നുകൊണ്ട് ഇതുപോലെ രണ്ട് പ്രകടനം നടത്തിയ ഒരു മണ്ഡലം കമ്മിറ്റി കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും എന്ന കാര്യത്തിൽ ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ഈ മണ്ഡലം പ്രസിഡന്റിനെയും ഈ മണ്ഡലം കമ്മിറ്റിയുടെ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഒറ്റവാക്കിൽ അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലത്തിന്റെ മുഴുവൻ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
പ്രതികൂല കാലാവസ്ഥ കാരണം നേരിട്ടുന്നില്ല. ഈ നാലു പേർക്ക് വേണ്ടി നന്ദി പറയുന്നുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല പ്രസിഡന്റ്. ഈ സ്വീകരണ സമ്മേളനത്തിന് മാത്രം നന്ദി പറയുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ലിൻഡോ പിയാനുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ മണ്ഡലം പ്രസിഡന്റ് പി കെ സിറാജ് ഖാ, പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉദ്ഘാടകൻ കൂടിയായ Shri K N Krishnakumar, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട പി എച്ച് അസ്ലം ഉൾപ്പെടെ പ്രിയപ്പെട്ട ഒട്ടനവധി നേതാക്കന്മാരെ, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ആ അവകാശത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത ആ പ്രതിഷേധം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അത് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഒരു മരണം സംഭവിച്ചതിന്റെ പേരിലോ ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരു പരിക്ക് പറ്റിയതിന്റെ പേരിലോ നടത്തിയ ഒരു സമരമല്ല. ഈ നാട്ടിൽ നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഒരു ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു കുടുംബം പോറ്റുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയായ ഒരു സ്ത്രീ മരണപ്പെടുന്ന സാഹചര്യം, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു ദാരുണമായിട്ടുള്ള സംഭവം. അവിടെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞു പോയ ആ കെട്ടിടം ഇതുവരെയായിട്ട് അത് നീക്കം ചെയ്യാൻ പോലും ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ആരോഗ്യ മേഖല വളരെ മോശം അവസ്ഥയിൽ പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം. അവിടെ ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് ഉടൻ തന്നെ അവിടേക്ക് എത്തിച്ചേരുന്നത് അവിടുത്തെ ആരോഗ്യമന്ത്രിയും അവിടെ നിന്നുള്ള ഒരു മന്ത്രിയായ വി എൻ വാസവനും കൂടിയാണ് ആ സ്ഥലത്തേക്ക് കടന്നു ചെല്ലുന്നത്. അവരവിടെ ചെന്നിട്ട് പ്രഖ്യാപിക്കുകയാണ്, ഇവിടെ യാതൊരു ആൾക്കും അപകടം പറ്റിയിട്ടില്ല, ഇത് ആരും ഉപയോഗിക്കാത്ത ഒരു കെട്ടിടമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ആ പ്രവർത്തനങ്ങളെ മുഴുവൻ, ആ തെരച്ചിൽ പ്രവർത്തനങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് പിന്നീട് Chandy Oommen M L A ഉൾപ്പെടെ ആളുകൾ ഇടപെട്ടതിന് ശേഷമാണ് അവിടെ പ്രവർത്തന തെരച്ചിൽ പ്രവർത്തനം ആരംഭിച്ചതും. ഒരു സ്ത്രീ മരണപ്പെടുന്ന ഒരു സാഹചര്യം, ഒരു കുറച്ചു നേരത്തെ ആ പത്തരയ്ക്ക് ആ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞപ്പോൾ തന്നെ അവിടെ ഒരു തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഒരിക്കലും ആ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെടുകയില്ല, ഒരു കുടുംബത്തിന്റെ അത്താണി ഒരിക്കലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തില് അവരെ ആ കൊല്ലപ്പെടുത്തുക, അവിടെ നേരത്തെ അസ്ലം സൂചിപ്പിച്ചതുപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ കൊലപാതകം തന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത്. അപ്പൊ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാനമെമ്പാടും വിവിധ തരത്തിലുള്ള ജില്ലാ കമ്മിറ്റികളുടെയും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെയും എല്ലാ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഞങ്ങളും അതിന്റെ ഭാഗമായിട്ട് തന്നെ മന്ത്രി വി എൻ വാസവൻ അങ്കമാലിയിൽ വന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ ധൈര്യസമേതം തന്നെ അദ്ദേഹത്തെ പോയി കരിങ്കൊടി കാണിക്കുന്നു. അത് ഞങ്ങളുടെ അവകാശമാണ്. അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുന്ന ഒരു സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകി. പക്ഷെ ആ സമരം നടന്നതിന് ശേഷം നടന്ന കാര്യങ്ങൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ പേരിൽ കള്ളക്കേസ് എടുത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ നാല് അഞ്ചു പേരുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ചു പേരുൾപ്പെടെ കരിങ്കൊടി കാണിച്ചുള്ള ഒരു സമരമാണ് നടത്തിയത്. പക്ഷെ ഞങ്ങളുടെ പേരിലെടുത്ത കള്ളക്കേസ് മന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അദ്ദേഹത്തിന്റെ വണ്ടിയെ ആക്രമിച്ചു എന്നുള്ള രീതിയിലുള്ള കള്ളക്കേസാണ് എടുത്തിരുന്നത്. പക്ഷെ അത് ഒരിക്കലും ശരിയല്ല എന്നുള്ളത് ആ വീഡിയോകൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ആ വീഡിയോ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. പക്ഷെ പോലീസിന്റെ നേതൃത്വത്തിൽ കള്ളക്കേസ് എടുത്തുകൊണ്ട് ഞങ്ങളെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എനിക്ക് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഞങ്ങളുടെ പോരാട്ട വീര്യം തകർക്കുക, ഈ സമരങ്ങളെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യമാണ് ഈ ഗവൺമെന്റിനും പിണറായി വിജയനും ഈ ഗവൺമെന്റിനും ഉണ്ടായിട്ടുള്ളത്. ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ട് ഞങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ വളരെ ആത്മാഭിമാനത്തോടു കൂടെ പറയാം, ഞങ്ങളുടെ പോരാട്ട വീര്യം ഒരു തരിമ്പ് പോലും പിന്നോട്ട് പോയിട്ടില്ല. ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും ഊർജ്ജസ്വലമായിട്ട് വീണ്ടും തുടർച്ചയായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പോരാട്ട വീര്യവുമായിട്ടാണ് ഞങ്ങൾ ജയിലിൽ നിന്ന് ഞങ്ങൾ അഞ്ചുപേരും പുറത്തിറങ്ങിയിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ നൽകിയ ഒരു പിന്തുണ ആ ജയിലിൽ നിന്ന് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ തന്നെ ഏറ്റവും ആദ്യം ഓടിയെത്തിയത് പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് പി കെ സിറാജിക്കയാണ്. അതിനുശേഷം ഇങ്ങോട്ട് ആ സ്റ്റേഷന്റെ മുന്നിലേക്കായാലും അതിനുശേഷം ജയിലിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ അൻവർ സാദത്ത് എം എൽ എയും പ്രിയങ്കരനായ D C C president Muhammad Shiyas ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ട് കടന്നു വന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം ഞങ്ങൾ ജയിലിന് ഉള്ളിലിരിക്കുന്ന സമയത്ത് പോലും ആ ജയിലിനകത്തേക്ക് പ്രിയപ്പെട്ട ജോണേട്ടനും മുത്തലീക്ക ഉൾപ്പെടെയുള്ള ആളുകൾ, Roji M John M L A ഉൾപ്പെടെയുള്ള ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ട ബെന്നി ബെഹനാൻ എം പി ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് നമുക്ക് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുകയാണ്. പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന president Rahul Rahul Mamkootathil M L A ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ കടന്നു വന്നുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ ആ ഒരു പോരാട്ട വീര്യമുണ്ട്. അവരെല്ലാം വന്നതിനുപരിയായിട്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട നേരത്തെ അസ്ലം സൂചിപ്പിച്ചതുപോലെ ഓരോ ദിവസവും ഞങ്ങളെ കാണാൻ ആ ജയിലിലേക്ക് കടന്നു വന്നത് പത്ത് അമ്പതോളം ആളുകൾ. ആ ജയിലിന്റെ എല്ലാ നിയമങ്ങളെയും മാറ്റിക്കൊണ്ട് നമുക്കത് ഒരു കാരണവശാലും ജയിലിൽ അത്രയും പേരെ കയറ്റുന്ന ഒരു സാഹചര്യമില്ല. പക്ഷെ നമ്മളെ കാണുവാനായിട്ട് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും എല്ലാം സാധാരണ പ്രവർത്തകർ വരെ ഞങ്ങളുടെ ആ ജയിലിലേക്ക് ഞങ്ങളെ കാണുവാനായിട്ട് കടന്നു വന്നു. അത് ഞങ്ങൾക്ക് നൽകിയ ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അതിന് പ്രിയപ്പെട്ട പാർട്ടി നേതൃത്വത്തോട് യു ഡി എഫിന്റെ പ്രവർത്തക നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളെ കാണാനായിട്ട് അങ്ങോട്ട് കടന്നു വന്നു. അപ്പൊ അതിനുള്ള നന്ദി ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. കാരണം ഞങ്ങൾ നാല് ദിവസം ജയിലിൽ കിടന്നപ്പോൾ പോലും ഞങ്ങൾക്ക് ഒരു തരിമ്പ് പോലും പിന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇനിയും സമരങ്ങൾ ഈ പിണറായി വിജയനെതിരെ സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ, ഈ പിണറായി വിജയന്റെ നെറികേടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ട് ഈ സർക്കാരിനെ താഴെ വീഴിക്കുന്നത് വരെയായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്. അതിനുള്ള പോരാട്ട വീര്യമാണ് എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ നിങ്ങൾ നൽകിയത്. ഇന്നലെയായാലും ഇന്നലെ ആലുവയിൽ നടത്തിയ പ്രകടനം, അതിനുശേഷം കൊണ്ടോട്ടിയിലായാലും തൃക്കണിക്കാവിലായാലും ഇന്ന് പ്രിയപ്പെട്ട അസ്ലം ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജയിലിൽ കിടക്കുമ്പോഴും ശ്രീമൂലനഗരത്തിൽ ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച് നിങ്ങൾ ഓരോരുത്തരും നടത്തിയ പ്രകടനം ഇന്ന് ഞങ്ങൾക്കൊരു സ്വീകരണവുമായിട്ട് നിങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മുഴുവൻ നേതാക്കന്മാർക്കും എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഞങ്ങളുടെ ഈ മുഴുവൻ അഞ്ചു പേരുടെയും പേരിലുള്ള, ഒരാൾ കൂടെ കടന്നു വന്നിട്ടില്ല, ഞങ്ങളുടെ അഞ്ചു പേരിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് കൊണ്ട് തന്നെ ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള പോരാട്ടവുമായിട്ട് അവർക്കെതിരെയുള്ള പോരാട്ടവും അവർക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എന്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹപ്രവർത്തകർക്കും ഇവിടെ കടന്നു വന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമര പോരാളികൾക്ക് സ്വീകരണം നൽകുന്ന അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് D C C secretary advocate P N ഉണ്ണികൃഷ്ണനെ ആദരവ് ക്ഷണിക്കുന്നു.
സിറാജ്, ഇവിടെ ജയിൽ മോചിതരായി ഇവിടെ എത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സമരവീരങ്ങളായ ശ്രീ ഡിൻഡോ P Andrew, Shri Vipin Das, Johnny Christopher, Prince, മറ്റ് സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ യുവപ്രവർത്തകർ നീണ്ട ഒരു പോരാട്ടത്തിന് ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സർക്കാരിന്റെ ചെയ്തികളെതിർക്കായി സമരം ചെയ്യുന്ന ആളുകളോട് ഇനി നിങ്ങൾ വേറെ സമരമൊന്നും ചെയ്യരുത് എന്ന് സൂചന നൽകാനാണ് ഇത്തരം റിമാൻഡ് പോലീസ് ആവശ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുക്കുകയും ആളുകളെ ജയിലിൽ പാർപ്പിക്കുകയും ചെയ്യുന്നത്. വേറൊരു വിരോധാഭാസം നിങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കാണുന്നുണ്ടാവും. ഇന്നലെ കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്നത് എന്താണ്? കേരള യൂണിവേഴ്സിറ്റിക്ക് എസ് എഫ് ഐയുടെ തെമ്മാടിക്കൂട്ടം എരച്ചു കയറുകയും യൂണിവേഴ്സിറ്റിയുടെ അകത്ത് വി സിയുടെ ചേംബറിൽ കയറുകയും വടി മേടിച്ച് പോലീസിനെ തിരിച്ചു ചെല്ലുകയും ചെയ്തു. എന്നിട്ടത് നോമിനലായി ഗവർണർ എന്തെങ്കിലും ഇടപെട്ടോ എന്ന് സംശയിച്ച് നോമിനലായി ഒരു കേസെടുത്തിരിക്കുകയാണ്. അതുപോലെ പോലീസിന്റെ സംരക്ഷണത്തോടെയാണ് ഈ ഇടതു പ്രവർത്തകർ സമരങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ പ്രവർത്തകരെ നമ്മുടെ പ്രവർത്തകർ സമരം ചെയ്യുമ്പോൾ അവരെ ജയിലിലടയ്ക്കുകയും ഇവർക്ക് പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. ഇതുകൊണ്ടൊന്നും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സമരവീര്യത്തെ തകർക്കാൻ കഴിയില്ല എന്ന് ഈ കഴിഞ്ഞ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. എന്ത് എന്തിനാ ആണ് ഇവര് സമരം ചെയ്തത് നിങ്ങൾക്കറിയാം. വളരെ കേരളത്തിലെ ആശുപത്രി ചികിത്സയ്ക്കായി ആശുപത്രിയിൽ ചെന്ന ഒരാള് അവിടുത്തെ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് അന്വേഷിക്കണ, അതിന്റെ നടപടികൾ ആവശ്യപ്പെട്ട് സമരം ചെയ്തവരെയാണ് റിമാൻഡ് ചെയ്തത്. ഈ ഗവൺമെന്റിനോട് ഇത്തരം സമരങ്ങളോടുള്ള സമീപനം ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ വർദ്ധിത വീര്യത്തോടുകൂടി ഇത്തരം സമരങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവും. ഇതുകൊണ്ട് നമുക്ക് നമ്മളാരും തളരരുത്, നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമര ഈ പോരാളികൾക്ക് ഡി സി സിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി എസ് ഷംസുദ്ദീൻ.
ബഹുമാന്യനായ നമ്മളുടെ അധ്യക്ഷൻ ശ്രീ പി കെ സിറാജ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, മറ്റ് സഹപ്രവർത്തകരെ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഒരാൾ മരണപ്പെട്ടു. നമുക്കെല്ലാവർക്കും അറിയാം. സ്റ്റേറ്റ് ഒട്ടുക്കും പ്രഖ്യാപിക്കപ്പെട്ട ആ പ്രതിഷേധ സമരത്തെ തുടർന്ന് നമ്മളുടെ Angamaly യിൽ നടന്ന പോലീസിന്റെ തേർവാഴ്ച, നമ്മളുടെ നാലഞ്ച് പ്രവർത്തകർക്ക് നേരെയായിട്ട് നടന്ന തേർവാഴ്ച, അതാണ് ഇത്തരം സംഭവങ്ങൾക്ക് എല്ലാം തുടക്കം കുറിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
കേരളത്തിലെ ഇപ്പോഴത്തെ പിണറായി വിജയന്റെ ആ ഒരു കെടുകാര്യസ്ഥത, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള കെടുകാര്യസ്ഥത, അത് വിളിച്ചു പറയുന്നതിനും അതിനെതിരെയുമായിട്ടാണ് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ആരോഗ്യ മേഖല വളരെയധികം താറുമാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ, ഇപ്പൊ ഇന്നലെയും മിനിയാന്നും ഒക്കെയായിട്ട് നമുക്കറിയാം, പേവിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ്പെടുത്തിട്ടുള്ള ഏഴോളം ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പറയുന്ന ആരോഗ്യ മന്ത്രിയും അതേപോലെ നമ്മളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉൾപ്പെടെയുള്ള ആളുകളും അതേപോലെ എൽ ഡി എഫിന്റെ മറ്റു നേതാക്കളും എല്ലാം തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോയി നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് സ്വീകരിക്കുകയും പാവപ്പെട്ട ജനങ്ങളെ ഇതേപോലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലേക്ക് പറഞ്ഞു വിടുകയും എന്നാൽ അവിടെ വേണ്ടുന്ന ന്യായമായ രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഇത്തരം സമര പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത്. നമുക്കറിയാം, കേരളമെമ്പാടും സമരം നടന്നു എങ്കിൽ കൂടി നമ്മളുടെ ഈ പറഞ്ഞ അങ്കമാലിയിൽ നടന്ന സമരമാണ് നോട്ടബിളായിട്ട് നമ്മളുടെ കേരളത്തിൽ എമ്പാടും നമ്മളെല്ലാം കാണാൻ ഇടയായത് എന്നുള്ള കാര്യം, ആ ഒരു വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് തീർച്ചയായിട്ടും ശ്രീമൂലനഗരം മണ്ഡലം കമ്മിറ്റിയും അതേപോലെ അങ്കമാലി ആലുവ മേഖല യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും അണികളും പ്രവർത്തകരും എല്ലാം തന്നെ നല്ല ഒരു സപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതിനെല്ലാം ഈ ഗവൺമെന്റിന് എതിരായിട്ടുള്ള ഒരു വോട്ടിംഗ് വിനിയോഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തേജനം ഈ പറയുന്ന സമരമാർഗങ്ങൾ കൊണ്ട് നമുക്ക് ലഭ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സകല അഭിവാദ്യങ്ങളും നമ്മളുടെ പോരാട്ട വീരന്മാർക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഈ നമ്മുടെ പ്രകടനത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ കിനാസ് ജബ്ബാർ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഉൾപ്പെടെ ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, കഴിഞ്ഞ നാല് ദിവസമായി ജനാധിപത്യ രീതിയിലൂടെ സമരം ചെയ്തതിന്റെ പേരിൽ പിണറായിയുടെ പോലീസ് കള്ളക്കേസെടുത്ത് ജയിലിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന general secretary Lindo P Andu, Bipin Das, Johnny, Rins, Sony Pananthanam ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സമര പോരാളികളെ, ഇവിടെ ചേർന്നിരിക്കുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കറിയാം കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ നടക്കുന്ന പിണറായി ഭരണം, ഈ ദുർഭരണത്തിനെതിരെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ സമരങ്ങളിലും നമ്മളെല്ലാവരും പങ്കെടുക്കുന്നവരാണ്. ജനാധിപത്യ രീതിയിലൂടെ ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടി മന്ത്രി വാസവനെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിലാണ് പ്രിയപ്പെട്ട നമ്മളുടെ സഹപ്രവർത്തകരെ ഈ പിണറായിയുടെ പോലീസ് കള്ളക്കേസെടുത്തുകൊണ്ട് ജയിലിലേക്ക് തള്ളിവിട്ടത്. തീർച്ചയായിട്ടും ഈ സമര പോരാളികളുടെ ഈ പറഞ്ഞ പോരാട്ട വീര്യത്തെ തകർക്കാൻ ഈ കള്ളക്കേസ് കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ലാത്തിയടി കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ബൂട്ട് കൊണ്ടുള്ള ചവിട്ടുകൾ കൊണ്ടോ ജയിലറ കൊണ്ടോ ഈ പോരാട്ട വീര്യത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പ്രിയപ്പെട്ട അഞ്ച് സമര പോരാളികളും നമുക്ക് മുന്നിൽ തുറന്നു കാണിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ ദുർഭരണം അവസാനിക്കുന്നത് വരെ, പിണറായിയുടെ ദുർഭരണം കേരളത്തിൽ നിന്നും തുടച്ചു നീക്കുന്നത് വരെ ശക്തമായ പോരാട്ടങ്ങളുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഈ സമരമുഖത്ത് തന്നെയുണ്ടാകും. അതിനു മുന്നിൽ നിന്ന് നയിക്കാൻ ഈ പറയുന്ന അഞ്ച് സമര പോരാളികളും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം. ഒറ്റക്കെട്ടായി ഈ ഗവൺമെന്റിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളിലും ഒരുമയോടെ മുന്നേറാമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, മുഴുവൻ നേതാക്കൾക്കും സഹപ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.